അഹമ്മദാബാദ് വിമാന അപകടത്തിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങി പൈലറ്റുമാരുടെ സംഘടന. അപകടത്തിന്റെ ഉത്തരവാദിത്വം പൈലറ്റുമാരുടെ തലയിലിടാൻ ശ്രമം എന്നാണ് ആരോപണം. ഇതിനിടെ അഹമ്മദാബാദിൽ തകർന്ന വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഉൾപ്പെടുന്ന ഘടകം എയർ ഇന്ത്യ രണ്ട് തവണ മാറ്റിയതായി അന്വേഷണ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു.
പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പൈലറ്റുമാരുടെ വീഴ്ചയെന്ന തരത്തിൽ പരോക്ഷ സൂചനകൾ ഉണ്ടായതാണ് പൈലറ്റുമാരുടെ സംഘടനയെ ചൊടിപ്പിച്ചത്. പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തി ബോയിംഗ് കമ്പനിയും എയർ ഇന്ത്യയും തടിതപ്പാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് നിയമ നടപടികളിലേക്ക് കടക്കാൻ പൈലറ്റുമാരുടെ സംഘടന തീരുമാനിച്ചത്. ഇതിനിടെ അഹമ്മദാബാദിൽ തകർന്ന വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഉൾപ്പെടുന്ന ഘടകം എയർ ഇന്ത്യ രണ്ടു തവണ മാറ്റിയതായി അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമാണ് ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ മാറ്റിവെച്ചത്. അതേസമയം ബോയിങ്ങിന്റെ മെയിന്റനൻസ് പ്ലാനിംഗ് ഡോക്യുമെന്റിൽ പറയുന്നതനുസരിച്ചുള്ള മാറ്റമാണിതെന്ന് എയർ ഇന്ത്യ പറയുന്നു. ജൂൺ പന്ത്രണ്ടിന് പറന്നുയർന്ന വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ തീഗോളമായി മാറുകയായിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് യൂണിറ്റ് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറുകയും രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാവുകയും ചെയ്തെന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ കണ്ടെത്തൽ. ഇന്ധന സ്വിച്ചുകൾ രണ്ട് തവണ മാറ്റിയ കാര്യവും എ എ ഐ ബി റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും അപകടവുമായി ബന്ധമുണ്ടെന്ന് പരാമർശമില്ല. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.